Hi friends, welcome to Vlogs with Raji. നമുക്കൊരു cooker biryani ഉണ്ടാക്കിയാലോ? Chicken ചേർത്തുള്ള cooker ബിരിയാണിയാണ്. എളുപ്പത്തിൽ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ആദ്യമേ cooker അടുപ്പത്ത് വെച്ച് ചൂടായതും sunflower oil 3 table spoon sunflower oil ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലിൻ്റെ കൂടെ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കണം. അപ്പോൾ ഇത് ഞാൻ 1/2 കിലോ ജീരകശാല അരിയും 1/2 കിലോ ചിക്കനും ചേർത്തുള്ള cooker ബിരിയാണിയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ചേർക്കണത്. ഇപ്പോൾ 3 കഷ്ണം പട്ട ചേർത്തു, 4 ഏലക്കായും ചേർത്തിട്ടുണ്ട്, 4 ഗ്രാമ്പു, ഒരു സ്റ്റാറും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സാജീരകം ഒരു 1/4 ടീസ്പൂൺ സാജീരകം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് പൊട്ടി ഒക്കെ വറുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കാഷ്യൂ നട്ട്സ് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ള അത്രയും ചേർക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഈ 1/2 കിലോ മാത്രം വെക്കണോണ്ട് ആ ബിരിയാണിക്ക് ആവശ്യമുള്ളത് ചേർക്കണം. കുറച്ച് കിസ്മിസും ചേർത്ത് അതൊന്ന് നന്നായിട്ട് വറുത്ത് വരുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിൻ്റെ കൂടെ സവാള ഞാൻ 3 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തത് അതും കൂടി ചേർക്കണ്ടേ. ഇപ്പോൾ 3 സവാള ആദ്യമേ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ കളറൊന്ന് മാറണം. സവാളയുടെ കളറൊന്ന് മാറിയാൽ മതി. അതിൻ്റെ പച്ചമണം മാറി സവാള ഒന്ന് വഴണ്ട് കിട്ടണം, അത്രയും മതിയാവും. ചെറുതായിട്ടൊന്ന് കളർ മാറണ വരെ നമ്മൾ മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ കൂടെ മല്ലിയില ഒരു പിടി ചേർക്കുന്നുണ്ട്. മല്ലിയില ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞതും പിന്നെ പുതിന ഇല ഒരു പിടി അതും കൂടി ചേർത്തു. അതും ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ചേർത്ത് അത് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. മല്ലിയിലയും പുതിനയിലയും ഒന്ന് വാടി കിട്ടിയപ്പോൾ തന്നെ പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് 4 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർത്തു. ചേർത്ത് ആ ബിരിയാണി ഇല ഞാൻ പറഞ്ഞു ഇവിടെ വീട്ടിലുള്ളതാണ് ഈ മരം. അപ്പോൾ അതിൽ നിന്ന് പച്ച ഇല തന്നെ ഒരെണ്ണം പറിച്ച് ഞാൻ മുറിച്ചിട്ട് ചേർത്തിട്ടുണ്ട്. ചേർത്ത് എല്ലാം ഓരോന്നും ചേർക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കുക. അപ്പം അതിൻ്റെ കൂടെ ഇഞ്ചി ചതച്ചത് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്തു. പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കണം. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറി ഒന്ന് കളർ മാറണ വരെ വഴറ്റി കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു.
അപ്പം മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. തൈര് ഈ സമയത്ത് ഞാൻ തൈര് ചേർക്കുന്നുണ്ട്. തൈര് 2 ടീസ്പൂൺ തൈര് ചേർക്കുന്നു. നല്ല കട്ട തൈരാണ്. ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. 1/2 കിലോ ചിക്കൻ ഞാൻ നേരത്തെ തന്നെ അതിന് ആവശ്യമുള്ള മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, മസാലപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, കുറച്ച് തൈര്, പിന്നെ 1 ടീസ്പൂൺ നാരങ്ങ നീര്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ 1 മണിക്കൂർ റെസ്റ്റിൽ വെച്ചിരുന്നതാണ്. അപ്പം അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഇറച്ചിയിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി. അപ്പോൾ അതിലെല്ലാം ചേർത്തുകൊണ്ട് ഞാൻ ഇതിലധികം മസാലകളൊന്നും ചേർക്കണില്ല. ഈ കറിയിൽ ചേർക്കുന്ന മസാല മുഴുവൻ ഞാൻ ഇറച്ചിയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ആ ഇറച്ചിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി ഒന്ന് അടച്ച് വെച്ച്, കുക്കർ നന്നായിട്ട് അടച്ച് വയ്ക്കാതെ ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് കുക്കർ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ വേവിക്കണം. ഈ ചിക്കൻ മസാലയിൽ കടന്ന് നന്നായിട്ട് വേവണം. അധികം വെള്ളം ഒഴിക്കാതെ ആ ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെ ഞാൻ വേവിച്ചെടുത്തു. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ആ 2 ഗ്ലാസ് ജീരകശാല അരിക്ക് 3.5 ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവി കുറച്ച് 1/2 ഗ്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ 3.5 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ കുക്കർ നന്നായിട്ട് അടച്ചില്ല, ചെറുതായിട്ട് അടച്ച് വെച്ച് പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്യാം. ഈ വെള്ളത്തിൽ ഒരു പൊടിക്ക് കൂടുതൽ ഉപ്പ് ഉണ്ടാവണം, എന്നാലാണ് ആ ചോറിലും ഈ ഇറച്ചിയിലും മസാലയിലും എല്ലാം കറക്റ്റായിരിക്കുള്ളൂ. അപ്പോൾ ഉപ്പ് കുറച്ച് തികയാണ്ട് വന്നു തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അരി നേരത്തെ തന്നെ ഞാൻ 20 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം ഊറ്റി കളഞ്ഞ അരിയാണ് ജീരകശാല അരി. അപ്പം ഇത് റോസ് ബ്രാൻഡ് ജീരകശാല അരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മണം ഉണ്ടാവും. ഇപ്പോൾ 20 മിനിറ്റ് മാത്രം വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഞാൻ അത് അരിയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ സമയത്തും ഫ്ലെയിം കൂട്ടി തന്നെ ഇരിക്കണം. പെട്ടെന്ന് തിളച്ച് അതിൽ ഞാൻ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നന്നായിട്ട് തിളച്ച് ആ ചാറ് വെള്ളം പോലെ ഇരിക്കണം, കുറച്ചൊന്ന് കുറുകി വന്ന് ഈ പരുവമാകുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അടച്ച് വെക്കുക, വെയിറ്റ് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ തീ ഏറ്റവും സിമ്മിലാക്കി വെക്കുക. 10 മിനിറ്റ് സിമ്മിലാക്കി ഇങ്ങനെ cooker വെയിറ്റ് ഇട്ട് വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫാക്കി നമ്മൾ cooker ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കുക്കറിലുള്ള ഗ്യാസ് മുഴുവൻ പോയി കഴിഞ്ഞാൽ തുറന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി കഴിക്കാവുന്നതാണ്.